നടിയും എഴുത്തുകാരിയും ബിഗ് ബോസ് താരവുമായ ലക്ഷ്മിപ്രിയയുടെ വിവാഹമോചന വാർത്തയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ബിഗ് ബോസ് വീടിനകത്ത് വെച്ചായിരുന്നു വിവാഹബന്ധത്തെക്കുറിച്ചും അതിന്റെ പവിത്രതകളെക്കുറിച്ചും പലപ്പോഴായിട്ടും ലക്ഷ്മിപ്രിയ വാ തൂരാതെ സംസാരിച്ചിട്ടുള്ളത്. അന്ന് കുലസ്ത്രീ എന്ന് പറഞ്ഞു വരെ പലരും ലക്ഷ്മിപ്രിയയെ കളിയാക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് ലക്ഷ്മിപ്രിയയോടൊപ്പം ഉണ്ടായിരുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനായിരുന്നു. ഇരുവരുടെയും ചേച്ചിയുടെയും അനിയന്റെയും ബന്ധം വളരെയധികം ശ്രദ്ധ നേടിയ ഒരു കോംബോ തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ ലക്ഷ്മിപ്രിയയുടെ വിവാഹമോചന വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഒടുവിൽ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് ഡോക്ടർ റോബിൻ എത്തിയോ എന്നാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. അതേസമയം ലക്ഷ്മിപ്രിയയുടെ വ്യക്തിപരമായ കാര്യങ്ങൾ തന്നെയാണ് വിവാഹവും വിവാഹമോചനവും ഒക്കെ തന്നെയും. അതിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് ഇടപെടേണ്ട ആവശ്യമേയില്ല. ബിഗ് ബോസിൽ വെച്ചുമുള്ള പരിചയമാണ് ഡോക്ടർ റോബിന്റേതും ലക്ഷ്മിപ്രിയയുടേതും. ഡോക്ടർ റോബിന്റെയും ആരതിപ്പൊടിയുടെയും കല്യാണത്തിന് ലക്ഷ്മിപ്രിയയെ മാത്രമായിരുന്നു ബിഗ് ബോസിൽ നിന്നും സെലിബ്രിറ്റി അംഗങ്ങളിൽ നിന്നും ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും ക്ഷണിച്ചിരുന്നത്. ലക്ഷ്മിപ്രിയ മാത്രമായിരുന്നു സെലിബ്രിറ്റി പട്ടത്തോടെ ഇരുവരുടെയും വിവാഹത്തിന് പങ്കെടുത്തത്. അത്രമാത്രം വലിയ ആത്മബന്ധം തന്നെയാണ് ഇപ്പോൾ ലക്ഷ്മിപ്രിയയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും ഒക്കെയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്മിപ്രിയയുടെ വിവാഹമോചനത്തെക്കുറിച്ച് ഡോക്ടർ റോബിനോട് ആരാധകർ തിരക്കുന്നത്. അതേസമയം ഇത്തരം ആവശ്യങ്ങളൊന്നുമില്ല എന്നും അതെല്ലാം ലക്ഷ്മിപ്രിയയുടെ വ്യക്തിപരമായ തീരുമാനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിപ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വിവാഹബന്ധം വേർപെടുത്താനുണ്ടായ കാരണത്തെക്കുറിച്ചും വെളിപ്പെടുത്തി എത്തിയിട്ടുണ്ട്. അവിടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ പ്രതികരണങ്ങൾ ആരാധകർക്ക് ചോദിക്കേണ്ടതില്ല. ഈ വിഷയത്തിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പ്രതികരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജ വാർത്തകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.